ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഈ പഴമക്കാർ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, വടി കൊടുത്ത് അടി മേടിക്കുക എന്ന്. അതുപോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ ശ്രുതിയുടെ ജീവിതത്തിലും സംഭവിച്ചിരിക്കുന്നത്. വടി കൊടുത്ത് അടി മേടിച്ച അവസ്ഥയാണ് ഇപ്പോൾ ശ്രുതിക്കും. വർഷയെ കാണാനായിട്ട് വർഷയുടെ അമ്മ ഒരുപാട് കുട്ട സമ്മാനങ്ങളുമായിട്ട് വന്നു. പക്ഷേ കുറച്ച് പൂക്കളും പഴങ്ങളും തട്ടമൊക്കെ വെച്ചുകൊണ്ട് രേവതിയുടെ അമ്മ വന്നപ്പോൾ അവിടെ രേവതിയുടെ അമ്മയെ കളിയാക്കാനായിട്ട് ശ്രുതിയും സുധിയും മുന്നിട്ട് നിന്നു. പക്ഷേ ശ്രുതി വിചാരിച്ചിരുന്നില്ല അതിനേക്കാൾ മുട്ടൻ പണിയായിരിക്കും ശ്രുതിക്ക് കിട്ടാൻ പോകുന്നതെന്ന്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളാണ് ഇപ്പോൾ നമ്മുടെ സുധിയുടെയും ശ്രുതിയുടെയും സച്ചിയുടെയും രേവതിയുടെയൊക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷയുടെ അമ്മ വന്നു, ഒരുപാട് സമ്മാനങ്ങളും കൊണ്ടുവന്നു. അപ്പോ അയ്യോ എന്റെ മരുമകൾ വന്നു, അല്ലെങ്കിൽ മരുമകളുടെ അമ്മ വന്നു, ഒരുപാട് സ്വർണ്ണങ്ങളൊക്കെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഒരുപാട് സന്തോഷിച്ചു. പിന്നാലെ രേവതിയുടെ അമ്മ വന്നപ്പോ അവിടെ ചന്ദ്രമതി രേവതിയുടെ അമ്മയും രേവതിയൊക്കെ കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പോൾ സുധിയും തന്റെ അമ്മയുടെ കൂടെ നിന്നിട്ട് രേവതിയെ കളിയാക്കിയപ്പോൾ സുധിയോ ശ്രുതിയോ കളിയാക്കിയപ്പോൾ ശ്രുതി വിചാരിച്ചു കാണത്തില്ല തനിക്കും ഇതേ പണി തിരിച്ചടിക്കുമെന്ന്. അവിടെ കളിയാക്കിയപ്പോൾ സച്ചി നല്ല മറുപടി കൊടുത്തു. അവസാനം എല്ലാവരും പോയതിന്റെ പിന്നാലെ ശ്രുതി ഭയങ്കര സങ്കടത്തിലാണ്. മലേഷ്യയിൽ നിന്ന് നിന്റെ അച്ഛൻ ഒരു തട്ടെങ്കിലും നിനക്ക് കൊണ്ടു തരുമോ എന്ന് സച്ചി ചോദിച്ച ആ ഒരു വാക്ക് ശ്രുതിയെ വല്ലാതെ വേദനിപ്പിച്ചു എന്നല്ല, ഭയങ്കരമായിട്ട് ടെൻഷനായി. ഇതിന്റെ പേരും പറഞ്ഞ് ഇനി എങ്ങാനും അമ്മ സംസാരിച്ചു കഴിഞ്ഞാൽ മലേഷ്യയിൽ നിന്ന് അച്ഛനെങ്കിലും വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിനി എന്ത് ചെയ്യും? അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കള്ളത്തിന്മേൽ കള്ളങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം അത് പണിയാകും എന്ന് ശ്രുതി മനസ്സിലാക്കുന്നില്ല. അതേപോലെ ശ്രുതി മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ പോലെ തന്നെ സംഭവിച്ചു. എല്ലാവരും പോയതിന് പിന്നാലെ തന്നെ മലേഷ്യയിൽ നിന്നും അച്ഛൻ വരില്ലേ എന്നുള്ള ചോദ്യമാണ് ചന്ദ്രമതിയുടെ ഭാഗത്ത് നിന്നും വന്നത്. വർഷയുടെ അമ്മ ഇത്രയും സ്വർണ്ണങ്ങൾ കൊണ്ടുവന്നു, രേവതിയുടെ അമ്മയും കൊണ്ടുവന്നു, പക്ഷേ നിന്റെ അമ്മ മാത്രം അല്ലെങ്കിൽ നിന്റെ അച്ഛൻ മാത്രം കൊണ്ടുവന്നില്ലല്ലോ എന്ന് സച്ചി ചോദിച്ചത് കറക്റ്റ് അല്ലേ മോളെ? ഇപ്പൊ നമ്മള് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പൊ പൊങ്കലിന്റെ അന്ന് അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോകും. അപ്പോൾ വെറുതെ ഒരു കാരണം കിട്ടിയാൽ തന്നെ ഓരോ സമയത്തും എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും വഴക്ക് പറയാൻ വേണ്ടിയിട്ടും എന്നെ ഏറയിൽ കയറ്റാൻ വേണ്ടിയിട്ടുമാണ് രവിയേട്ടന്റെ അച്ഛൻ ശ്രമിക്കുന്നത്. സോറി, രവിയേട്ടന്റെ അച്ഛനല്ല, രവിയേട്ടന്റെ അമ്മ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇപ്പോൾ നീ ഒന്നും കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ സച്ചി തന്നെ ഇതിനെ ഈ ഒരു കാര്യം എടുത്തിട്ടെന്ന് വരാം. എൻ്റെ രേവതിയുടെ അമ്മ വന്നപ്പോൾ കളിയാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തിരിച്ച് ഇത്രയും നാളായിട്ടും ശ്രുതിയുടെ വിവാഹം കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങളായിട്ടും ശ്രുതിയുടെ അച്ഛൻ മാത്രം വന്നില്ല എന്നുള്ള ചോദ്യം വരും. അത് നിന്നെയാണ് ബാധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും നിന്റെ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറ. അച്ഛൻ എന്നാലും ഒരു സമയത്ത് സഹായിക്കാനായിട്ട് പൈസ അയച്ചു തന്നതല്ലേ, അപ്പൊ അച്ഛനെ വിളിച്ച് കാര്യം പറ. പറഞ്ഞതിന് ശേഷം അച്ഛനോട് കുറച്ച് ഇത് തട്ടവും ഒക്കെ കൊണ്ട് ഇത് നിന്നെ വരവേൽക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ചന്ദ്രമതി പറഞ്ഞു. അപ്പോ ആദ്യം ശ്രുതി പറ്റത്തില്ല, അച്ഛനുമായിട്ട് ഞാൻ പിണക്കത്തിലാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും നിന്റെ അച്ഛനല്ലേ ഒരു വട്ടം നിന്നെ വിളിച്ചതല്ലേ, അപ്പൊ പിന്നെ നീ നിനക്ക് വേണ്ടിയിട്ട് ഇത്രയും പൈസ തന്നതല്ലേ എന്നൊക്കെ ചന്ദ്രമതി ശ്രുതിയോട് പറയുവാണ്. പക്ഷേ ശ്രുതിക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. ചന്ദ്രമതിയുടെ അടുത്ത് എല്ലാവരുടെ തന്റെ അച്ഛൻ തനിക്ക് മലേഷ്യയിൽ നിന്ന് അയച്ചു തന്ന പൈസയാണെന്ന് എല്ലാവരുടെ മുന്നിൽ വീമ്പിളക്കിയെങ്കിൽ പോലും അത് താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ, അല്ലെങ്കിൽ ചന്ദ്രമതിയായിട്ട് പൈസ മുടക്കി ഉണ്ടാക്കി തന്ന ആ ബ്യൂട്ടി പാർലർ വിറ്റിട്ട് താൻ കിട്ടിയ പൈസ കൊണ്ട് കൊടുത്തതാണ് എന്ന് അവിടെ ശ്രുതിക്ക് അറിയത്തില്ലല്ലോ. അവിടെ ശ്രുതിക്ക് മാത്രമല്ലേ അറിയൂ, വേറെ ആർക്കും അറിയത്തില്ലല്ലോ. അപ്പൊ അതിന്റെ പേരിൽ സംസാരമായപ്പോൾ ശ്രുതി ഒരു കള്ളം പറഞ്ഞു, എന്റെ അച്ഛൻ ഇവിടെ ഇല്ല ആന്റി, അച്ഛനിപ്പോ മലേഷ്യയിൽ നിന്നും സിംഗപ്പൂർ അങ്ങ് ഒരുപാട് സ്ഥലത്ത് അങ്ങ് പോയിരിക്കുവാണ്, മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് സിംഗപ്പൂരും അത് കഴിഞ്ഞിട്ട് ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോ ട്രിപ്പിലാണ്, അതുകൊണ്ട് അച്ഛന് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോ ചന്ദ്രമതി അത് വെറുതെ വിടോ? ഒരിക്കലുമില്ല. അടുത്ത ചന്ദ്രമതി പറഞ്ഞ കാര്യം, ഒരു കാര്യം ചെയ്, നീ നിന്റെ അങ്കിളിനെ വിളിക്കാൻ പറ, നീ അങ്കിളിനോട് വരാൻ പറ. നീ പറഞ്ഞതല്ലേ അന്ന് നിന്നെ നിന്റെ അങ്കിള് വിളിച്ചതല്ലേ, നിന്റെ അച്ഛൻ്റെ ചേട്ടൻ കൊച്ചുചേട്ടൻ വിളിച്ചതല്ലേ, വിളിച്ചിട്ട് നിന്നോട് സംസാരിച്ചതല്ലേ, അപ്പോൾ അവർക്ക് നിന്നോട് ഒരു ദേഷ്യവും കാണത്തില്ലല്ലോ, അതുകൊണ്ട് നീ അവരോട് വരാൻ പറ, അങ്കിളിനോട് വരാൻ പറ, അപ്പൊ അങ്കിള് വന്ന് കണ്ടാലും മതിയല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ശ്രുതിയെ എപ്പോ ഒരു ആപത്ത് വന്നാലും സഹായിക്കുന്ന ഒരേ ഒരു സുഹൃത്ത് മീരയാണ്. ശ്രുതി വാണം വെച്ചതുപോലെ തന്നെ മീരയുടെ അടുത്തേക്ക് ഓടി മീരയോട് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പോ എങ്ങനെയെങ്കിലും ശ്രുതിയെ രക്ഷിക്കണം, അത് മാത്രമേ മീരയുടെ മുന്നിലുള്ളൂ. അതുകൊണ്ട് നേരെ അവർ ഓടിയത് ഒരു സ്ഥലത്തേക്കാണ്. അത് നമ്മുടെ ഇറച്ചി വെട്ടുകാരനായ ബീരാന്റെ അടുത്തേക്കാണ് മീരയും ശ്രുതിയും കൂടി ചേർന്ന് ഓടിയത്. അവിടേക്ക് ചെന്നു. ഇപ്പൊ ബീരാൻ ഒരു നാടക കലാകാരനാണ്, നല്ല നാടകങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹവുമുണ്ട്. ഒന്ന് രണ്ട് സിനിമയിലൊക്കെ വെറുതെ ഇങ്ങനെ മുഖം കാണിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ സിനിമയിൽ അഭിനയിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന്റെ ആ ഒരു കാര്യം മുതലെടുത്തുകൊണ്ട് തന്നെയാണ് ഇവര് ശ്രുതിയുടെ കൂടെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പോയത്. മീരയും ശ്രുതിയും കൂടി ചെന്നു. എന്നിട്ട് ബീരാനെ വിളിച്ചു. ബീരാനെ വിളിച്ചതിന് ശേഷം മീരയാണ് പറഞ്ഞത്, ബീരാനിക്കയ്ക്ക് മോഹൻലാലിന്റെയും അവിടെ ജോഷി സാറിന്റെയും കൂടെ അഭിനയിക്കാനായിട്ട് ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ശ്രുതിയുടെ അമ്മാവനായിട്ട്, ശ്രുതിയുടെ അങ്കിളായിട്ട് സാറ അത് ബീരാനിക്ക അഭിനയിക്കണം. അഭിനയിക്കുമ്പോൾ ഇതെല്ലാം മറഞ്ഞു നിന്നുകൊണ്ട് അവർ ഷൂട്ട് ചെയ്യും. അങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് ഇക്കാടെ ആ ഒരു അഭിനയം ഓക്കെ ആണെങ്കിൽ മാത്രമേ അവർ സിനിമയിൽ എടുക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കള്ളങ്ങൾ പറഞ്ഞപ്പോൾ ശരി. അങ്ങനെ മലേഷ്യയിൽ നിന്നും ശ്രുതിയുടെ അങ്കിളായിട്ട് വരാൻ പോകുന്നത്, ചെറിയച്ഛനായിട്ട് വരാൻ പോകുന്നത് നമ്മളെ ബീരാനിക്കയാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സെറ്റാക്കി. ശ്രുതിക്കും വിശ്വാസമുണ്ട്, എന്തായാലും ബീരാനൊക്കെ ആരും അറിയത്തില്ല, ആരും മനസ്സിലാക്കത്തില്ല, അതുകൊണ്ട് തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊരു വിശ്വാസത്തിലാണ് ശ്രുതി നിൽക്കുന്നത്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞു. പക്ഷേ ശ്രുതിയുടെ മനസ്സിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ വർഷയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഡയമണ്ട് നെക്ലേസും സ്വർണവും അങ്ങനെ ഒരുപാട് പൈസയൊക്കെ ആയിട്ടാണ് വർഷയ്ക്ക് തട്ടമായിട്ട് അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ പിന്നെ രേവതിയുടെ അമ്മ കുറച്ച് പൂവും പഴങ്ങളും മാത്രം കൊണ്ടുവന്നപ്പോൾ തന്നെ രേവതിയുടെ അമ്മയെ ഒരുപാട് കളിയാക്കി, രേവതിയും കളിയാക്കി. ഞാനൊന്നും ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ഈ മലേഷ്യയിൽ നിന്ന് വരുന്ന ആളായിട്ട് അഭിനയിക്കുമ്പോൾ ബീരാനിക്കയുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളെങ്കിലും സുധിക്കിടേണ്ട മാലയെങ്കിലും കൊടുത്തു വിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അടുത്ത സംസാരമാവും എന്ന് പറഞ്ഞിട്ട് അടുത്ത വർഷയുടെ അമ്മയ്ക്ക് തുല്യമായിട്ട് നിൽക്കാനായിട്ട് കുറച്ച് പണമുണ്ടാവും, 1 ലക്ഷം രൂപയെങ്കിലും ഉണ്ടാക്കി കുറച്ച് സ്വർണം മേടിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ് അവിടെ ശ്രുതി. അങ്ങനെ അവസാനം ആന്റണിയുടെ കയ്യിൽ നിന്നും പലിശക്കെടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയും മീരയും കൂടി അങ്ങോട്ടേക്ക് പോവുകയാണ്. പക്ഷെ അവിടെ ആന്റണിയുടെ കൂടെ ജോലി ചെയ്യുന്നത് കാഷ്യറായിട്ടിരിക്കുന്നത് ശരത്താണ്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? എന്തായാലും ശ്രുതിയുടെയും മീരയുടെയും കള്ളങ്ങൾ പൊളിച്ചെടുക്കാനായിട്ട് സച്ചിക്കും രേവതിക്കും ഒക്കെ സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.